എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി എന്തുകൊണ്ട് നിങ്ങളോട് അകൽച്ച കാണിക്കുന്നു എന്നുള്ളതിന് നമുക്ക് ഉത്തരം കണ്ടെത്താം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായ വൃക്ഷം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ആ വ്യക്തിയെ സംബന്ധിച്ച് എല്ലാവർക്കും ഒരുപാട് സഹായങ്ങൾ ചെയ്തു, എല്ലാവർക്കും വേണ്ടി നിലകൊണ്ടു, എല്ലാവരുടെയും നന്മ ആഗ്രഹിച്ചു, ഒന്നും പ്രതീക്ഷിക്കാതെ ഒന്നും തിരികെ വാങ്ങിക്കാതെ എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവർക്കും വേണ്ടി നിലപാടെടുക്കുകയും പ്രവർത്തിക്കുകയും എല്ലാവരെയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആ വ്യക്തി ജീവിതത്തിലുടനീളം നടത്തി. പക്ഷെ പിന്നീട് ആ വ്യക്തിക്ക് കാര്യങ്ങൾ വ്യക്തമായി. താൻ എത്ര ആളുകളെ സ്നേഹിച്ചാലും എത്ര ആളുകളെ കരുതി മുന്നോട്ട് പോയാലും തന്നോട് നന്ദികേടാണ് എല്ലാവരും കാണിക്കുന്നത്. അങ്ങനെ ഒരു സമീപനം, അങ്ങനൊരു യാഥാർത്ഥ്യ ബോധം ആ വ്യക്തിക്കുണ്ടായി. അത് പരിപൂർണമായി യാഥാർത്ഥ്യബോധമാണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. ചിലത് ആ വ്യക്തിയുടെ മനസ്സിൽ തോന്നിയ ചില ചിന്താഗതികൾ മാത്രമായിരുന്നു. പക്ഷേ ആ വ്യക്തി ഒരുപാട് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് നാൾ ആ വ്യക്തി ചില ആളുകളെ ഇഷ്ടപ്പെട്ടു. ആ വ്യക്തി ഇഷ്ടപ്പെടുന്നവരെയും ആ വ്യക്തിനെ ഇഷ്ടപ്പെടുന്നവരെയും ആ വ്യക്തി കൃത്യമായിട്ട് പരിഗണിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. അവർക്ക് വേണ്ടി മാത്രം ജീവിച്ചു, ഒരിടത്തും പോകാതെ എന്നും അവർക്ക് തണലേകി, അവർക്ക് ആത്മവിശ്വാസം നൽകി, അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് അവരേതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടാൽ അവരെ ആത്മാർത്ഥമായി സഹായിച്ചും അവർക്ക് വേണ്ടി പല കാര്യങ്ങളും സ്വന്തം കാര്യങ്ങളും മാറ്റിവെച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോയി. പക്ഷേ നിർഭാഗ്യവശാൽ ആ വ്യക്തിയോട് ആരും തന്നെ നന്ദി കാണിച്ചില്ല. ആവശ്യങ്ങൾ അറിഞ്ഞ് പെരുമാറുന്ന ആ വ്യക്തിയെ ഇല്ലാതാക്കാനാണ്, ആ വ്യക്തിയെ ഒറ്റപ്പെടുത്താനാണ് പലരും ശ്രമിച്ചത്. ആ വ്യക്തിയിൽ നിന്നും സഹായങ്ങളെല്ലാം കൈനീട്ടി വാങ്ങിച്ചിട്ട് തിരിച്ച് ആ വ്യക്തി ഒരു സഹായത്തിന് വേണ്ടി സമീപിച്ചപ്പോൾ ഒന്നുമല്ലാതെ ആ വ്യക്തിയെ ആക്കി കളഞ്ഞു. അത് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരുപാട് വേദനകൾ സൃഷ്ടിച്ചു. നന്ദികേട് പലയിടത്തിൽ നിന്നും ഒറ്റയ്ക്കും കൂട്ടമായിട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി, താൻ ആരെ സ്നേഹിച്ചാലും തനിക്ക് ഇതാണ് പ്രതിഫലം കിട്ടുന്നത്. ഒരിടത്തും ആത്മാർത്ഥമായ സ്നേഹമൊന്നുമില്ല. ആരെയൊക്കെ നമ്മൾ സ്നേഹിച്ചാലും തിരിച്ചു കിട്ടുന്നത് വെറുപ്പും സ്വാർത്ഥതയും ഒക്കെയാണെന്നുള്ള കാര്യം ആ വ്യക്തി മനസ്സിലാക്കി. അങ്ങനെ ആ വ്യക്തി എല്ലാവരോടും ഒരടഞ്ഞ ഹൃദയമായി ജീവിക്കുകയാണ്. ആരുടെ കാര്യവും നോക്കാതെ, ആരുടെ കാര്യത്തിൽ ഇടപെടാതെ, ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ, ഒന്നിലും ഇടപെടാതെ, എല്ലാം സഹിച്ചുകൊണ്ടും ക്ഷമിച്ചുകൊണ്ടും ആ വ്യക്തി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക് ആരെ കണ്ടാലും ഒരു പ്രത്യേക സ്നേഹമൊന്നും തോന്നുന്നില്ല. അങ്ങനെ നിങ്ങളെ കണ്ടപ്പോഴും ആ വ്യക്തിയുടെ പഴയകാല അനുഭവങ്ങൾ, ആ വ്യക്തിക്ക് സമ്മാനിച്ച കൈപ്പേറിയ അനുഭവങ്ങളുടെ ഒരു പിൻബലത്തിൽ നിങ്ങളിലും ആ വ്യക്തി പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. പക്ഷേ ആ വ്യക്തിയെ ഇതുവരെ സ്നേഹിച്ച ആളുകളെ പോലെ ആയിരുന്നില്ല നിങ്ങൾ. നിങ്ങൾ ആത്മാർത്ഥതയുള്ള സമീപനം സ്വീകരിക്കുകയും ആ വ്യക്തിയുമായിട്ട് കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുകയും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തനിക്കൊരു സ്ഥാനം കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളങ്ങോട്ട് കടന്നു ചെല്ലുമ്പോഴും ആ വ്യക്തി അതിനൊന്നും തയ്യാറാകുന്നില്ല. ആ വ്യക്തി ചില ഘടകങ്ങളെ ഭയപ്പെടുകയാണ്. ചുറ്റുപാടുമുള്ള ചില ഓർമ്മപ്പെടുത്തലുകൾ, ആ വ്യക്തിയുടെ തന്നെ ചില എക്സ്പീരിയൻസ്, ആ വ്യക്തിയുടെ തന്നെ ചില കൈപ്പേറിയ അനുഭവങ്ങൾ, അത് ആ വ്യക്തിയെ നിങ്ങളെ സ്വതന്ത്രമായി ഇഷ്ടപ്പെടുന്നതിൽ നിന്നും നിങ്ങളെ സ്വതന്ത്രമായി സ്വീകരിക്കുന്നതിൽ നിന്നും ആ വ്യക്തിയെ പിന്തിരിപ്പിക്കുകയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ ആ കൈപ്പേറിയ അനുഭവങ്ങളുണ്ട്. താൻ എത്ര ആത്മാർത്ഥതയോടെ പെരുമാറിയാലും എന്നോട് അവർ നല്ലതുപോലെ അല്ലെങ്കിൽ നല്ല രീതിയിൽ ആത്മാർത്ഥമായി തിരിച്ചു പെരുമാറുകയില്ല എന്നുള്ളൊരു മുൻധാരണയോടുകൂടിയാണ് ആ വ്യക്തി ജീവിക്കുന്നത്. ആ വ്യക്തിക്ക് കിട്ടിയ മുൻകാല അനുഭവങ്ങളിൽ നിന്നും ആ വ്യക്തി പഠിച്ച പാഠം അനുസരിച്ച് നിങ്ങളെയും അകറ്റി നിർത്തുന്നു. ഇനി നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വിശാലതയും നിങ്ങളുടെ മനസ്സിലെ നന്മയും ആ വ്യക്തി അറിഞ്ഞാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കൃത്യമായി അടുക്കുന്ന ഒരു സാഹചര്യം ഉടനുണ്ടാകും. നിങ്ങളെ സംബന്ധിച്ചും ആ വ്യക്തിയുടെ മുൻകാല അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ വ്യക്തിക്കൊരു നല്ല അനുഭവം, നല്ലൊരു സംരക്ഷണം, ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ മനസ്സിലേക്ക് ആ വ്യക്തി കടന്നു വരുന്നത് പോലുള്ള ഒരു ഒരു അനുഭവം ആ വ്യക്തിക്ക് ഉടനുണ്ടാകുകയും ആ വ്യക്തി അത് മനസ്സിലാക്കുകയും ചെയ്യും. നിങ്ങൾക്കതിനുള്ള സൗഭാഗ്യം ഉണ്ടാകുകയും ചെയ്യും. എന്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളോട് അകൽച്ച കാണിക്കുന്നു എന്നുള്ളതിനുള്ള ഉത്തരം അതാണ്. ആ വ്യക്തിക്ക് ഇതുവരെ കിട്ടിയ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ആ വ്യക്തി പഠിക്കുന്നത് അതാണ്. ആ വ്യക്തി ആ വ്യക്തിയെ പഠിപ്പിക്കുന്നത് അതാണ്. അകൽച്ചയുടെ ഒരു കാരണവും അത് തന്നെയാണ്. ആ വ്യക്തി ആരെയൊക്കെ സ്നേഹിച്ചിട്ടുണ്ടോ അവരൊക്കെ ആ വ്യക്തിയെ ചതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആ വഞ്ചനകളിലേക്ക് പോകാതിരിക്കാനാണ്. പക്ഷേ നിങ്ങളുടെ യഥാർത്ഥ ആ മനസ്സ് ആ വ്യക്തിക്ക് അറിയാനുള്ള സൗഭാഗ്യം ഉണ്ടാവും. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആ വ്യക്തിക്ക് നിങ്ങളോട് വെറുപ്പുണ്ടായിട്ടല്ല, ആ വ്യക്തി എല്ലാവരെയും മാറ്റി നിർത്തുന്നത് പോലെ നിങ്ങളെയും മാറ്റി നിർത്തിയിരിക്കുന്നു. നിങ്ങളല്ല, എല്ലാവരും അല്ല നിങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കി കൊടുത്താൽ ആ വ്യക്തി തിരിച്ചു വരും. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാവും. രണ്ടാമത്തെ ചിത്രശലഭത്തെ ഫയലായിട്ട് സ്വീകരിച്ച വ്യക്തി, ആ വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. ആ വ്യക്തികളുടെ അവരേറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്തുകൊണ്ട് അവരോട് അകൽച്ച കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അപക്വമായ മനസ്സിനുടമകളാണ് അവർ. പക്വതയില്ലാത്ത മനസ്സിൻ്റെ ഉടമകളുമായിട്ട് ഉള്ളൊരു സ്വഭാവ സവിശേഷതയാണ് അവർക്കുള്ളത്. അവരുടെ മനസ്സിൽ തന്നെ സ്ഥിരത അവർക്കുണ്ടാക്കാൻ കഴിയുന്നില്ല. അവർ തെറ്റുകാരാണോ അല്ലയോ എന്നുള്ളതല്ല, അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു സ്ഥിരത ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ചഞ്ചലപ്പെടുന്ന ഹൃദയത്തിൻ്റെ ഉടമകളായിട്ട് അവർ മാറുന്നു. നിങ്ങൾ എന്ത് നൽകിയാലും എന്ത് പറഞ്ഞാലും നല്ലത് നൽകിയാലും ചീത്ത നൽകിയാലും അവരുടെ മനസ്സ് ഒരിടത്ത് ഉറക്കാത്ത രീതിയിലുള്ള ഒരു സമീപനം. ഈശ്വര ചിന്തയുടെ കുറവാണ്. ഈശ്വ ഒരു ഒരു സ്ഥലത്തും അവർക്ക് നിൽക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഈ ശനിയുടെ ഇതൊക്കെ ബാധിച്ച ആളുകളെ പറ്റി വിദഗ്ധരായിട്ടുള്ള ജ്യോത്സ്യ മഹാത്മാക്കൾ പറയാറുണ്ട്, ഒരിടത്തും ഇരിപ്പുറക്കില്ല, നിൽക്കുമ്പോൾ ഇരിക്കാൻ തോന്നും, ഇരിക്കുമ്പോൾ നിൽക്കാൻ തോന്നും, ഇനിയിപ്പോൾ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ ഓടാൻ തോന്നും. മനസ്സ് ഒരിടത്ത് ഉറക്കുന്നില്ല, സംതൃപ്തമല്ലാത്തൊരു മനസ്സ്. ഏറ്റവും നല്ല വാക്കതാണ്. അവരിൽ സംതൃപ്തിയുടെ ഒരു കണിക പോലും ഇല്ല. സംതൃപ്തിപ്പെടാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർ ഈ പുകഞ്ഞ് നിൽക്കുന്നത് പോലെ ഓടി നടക്കുകയാണ്. അവരുടെ മനസ്സിനെ ഒരിടത്ത് സ്ഥായിയായിട്ട് നിർത്താൻ അവർക്ക് സാധിക്കുന്നില്ല. അവർ കിടന്ന് ഓടി കിടന്ന് ചാടി ഓടി നടക്കുകയാണ്. ഹൃദയത്തെ സംതൃപ്തമായ രീതിയിലും പക്വമായ രീതിയിലും നിർത്താൻ അവർക്ക് കഴിയുന്നില്ല. ഹൃദയത്തിൻ്റെ കടിഞ്ഞാൺ അവർക്കില്ല. നിങ്ങളെ ഇഷ്ടക്കുറവായിട്ടല്ല, നിങ്ങളിൽ നിന്നല്ല, ഒരു സ്ഥലത്തെയും ഒരു സംവിധാനത്തിലെയും ഒന്നിലും അടങ്ങാൻ അവർക്ക് കഴിയുന്നില്ല. ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. അവരൊരു വല്ലാത്ത സ്ഥിതിയിലാണ്. എന്തുകൊണ്ടാണ് നിങ്ങളോട് അകൽച്ച കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് നിങ്ങളോട് വെറുപ്പുണ്ടായിട്ടല്ല, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്, അതിൽ നിന്ന് വേറൊന്നിലേക്ക്, അങ്ങനെ മനസ്സെപ്പോഴും ചഞ്ചലപ്പെട്ടു പോവുകയാണ്. ഉറച്ച ഒരു തീരുമാനമോ ഉറച്ച ഒരു മനസ്സോ അല്ലെങ്കിൽ പക്വമായ ഒരു തീരുമാനമൊന്നും എടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർ അശക്തരായിട്ടുള്ള ആളുകളാണെന്ന് പറയേണ്ടി വരും. കാണുമ്പോൾ അവർ വിചാരിക്കും നിങ്ങ നിങ്ങളുടെ നിങ്ങളിപ്പോൾ അവരോട് എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണ്, എനിക്ക് നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചിലപ്പോൾ പുറമേ പുച്ഛത്തോടെ കാണിക്കും, ചിലപ്പോൾ അകമേ പുച്ഛത്തോടെ കാണിക്കും. അവരെന്നിട്ട് മറ്റാരെങ്കിലും ആണ് തനിക്കിഷ്ടം എന്നുള്ള രീതിയിൽ നിങ്ങളതിന് യോഗ്യനോ യോഗ്യത യോഗ്യമല്ല എന്നുള്ള രീതിയിൽ നിങ്ങളോട് സംസാരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഒന്നിലും മനസ്സുറക്കുന്നില്ല. ഒരു കല്യാണ പെണ്ണ് കാണൽ ചടങ്ങിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പെൺകുട്ടി മോശമാണോ എന്ന് വെച്ചാൽ മോശമൊന്നുമല്ല, പക്ഷെ എനിക്ക് തൃപ്തിയാകുന്നില്ല, ഇതിലും നല്ലത് വേറെ എന്തോ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചും ഒരാൾ വന്ന് ഇഷ്ടപ്പെട്ട കൊള്ളാവുന്ന ഒരാൾ വന്ന് അവരോട് സമീപിക്കുകയാണ്, പക്ഷെ അവരത് തള്ളിക്കളയുന്നു. കാരണം ഇത്രയും നല്ല ആൾ വന്നേക്കണം, അപ്പോൾ എനിക്കിനി വരാനുള്ളത് ഇതിൽ നല്ലതാണെന്നുള്ള ഒരിടത്തും ഉറക്കാത്ത ഒരു തെറ്റായ ഒരു ചിന്താഗതി. ആ ചിന്താഗതിയുടെ ഫലമായിട്ട് ഒന്നിലും മനസ്സുറക്കുന്നില്ല, ഒരു നേട്ടവും ജീവിതത്തിൽ ഉണ്ടാക്കാനും കഴിയാത്ത രീതിയിൽ അവർ സഞ്ചരിക്കേണ്ടി വരും. അവർക്ക് അങ്ങനത്തെ ഒരു ദുർവിധി ഉണ്ടാകുകയും ചെയ്യും. അത് അവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാം. അതൊരു ന്യൂനതയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വെറുക്കുകയല്ല, മനസ്സുകൊണ്ട് ഒരു ഈശ്വരാധീന കാണിക്കുന്നില്ല, ഒരു സ്ഥായി ഭാവം കാണിക്കുന്നില്ല. അത് അവരുടെ ഒരു വൈകല്യമായിട്ടേ കണക്കാക്കാൻ കഴിയുള്ളൂ. നിങ്ങളെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല. ഇപ്പം നിങ്ങളൊരു അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പറയും നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങളോട് അകൽച്ച കാണിക്കും. അതിനുശേഷം മറ്റാരെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ സഞ്ചരിക്കും. അത് കഴിഞ്ഞ് അതും കിട്ടാതെ ആകുമ്പോൾ അവസാനം നിങ്ങളെ നോക്കി ഈ അസൂയപ്പെടുമോ, ഞാൻ കൈവിട്ട് കളഞ്ഞല്ലോ. അങ്ങനെ ഒരു ഭ്രാന്തൻ ചിന്താഗതിയിലേക്ക് അവർ പോയാൽ അത്ഭുതപ്പെടാനില്ല. ഇനി അവരെ അതിൽ നിന്ന് മാറ്റണമെങ്കിൽ അവർക്ക് ഈശ്വര ചിന്ത വരണം. അവരുടെ ഇളകുന്ന മനസ്സിൽ ഈശ്വര ചിന്തയുടെ ഒരു പോസിറ്റീവ് എനർജിയുടെ ശക്തമായൊരു ആണി അടിക്കണം. ആണി അടിക്കുക എന്ന് പറഞ്ഞാൽ കേവലം ഒരു ആണി അടിക്കുകയല്ല, ആ വിശ്വാസത്തിൻ്റെ ശക്തി അവിടെ അവരുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കണം. അതിന് അവർ വിശ്വസിക്കുന്ന ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് അവർ വിളിച്ച് പ്രാർത്ഥിക്കണം. അപ്പം നിങ്ങൾക്കും എനിക്കും ആർക്കും സംഭവിക്കാം ഇങ്ങനെ മനസ്സ് ഒരു ഒരു സ്ഥലത്ത് ഉറയ്ക്കാതെ അവിടെ ഇവിടെയൊക്കെ ചിറകടിച്ചിങ്ങനെ പറന്ന് നടക്കുക. ഒരിടവും നന്നായി തോന്നുന്നില്ല. ഒരിടത്തിരിക്കുമ്പോൾ മറ്റതാണ് നല്ലതെന്ന് വിചാരിക്കും, മറ്റേ സ്ഥലത്തിരിക്കുമ്പോൾ ഇതാണ് നല്ലതെന്ന് വിചാരിക്കും. അങ്ങനെ മനസ്സിലൊരു ഈശ്വര ചൈതന്യം ഉണ്ടാകാൻ, ഒരു ഈശ്വര ആധീനം ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുക. ആ വ്യക്തി നിങ്ങളുടെ ഏറ്റവും അടുത്ത വ്യക്തിയാണെങ്കിൽ നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയാണ്, ആ മനസ്സിയുടെ വ്യക്തിയുടെ മനസ്സൊന്ന് ഉറപ്പിച്ച് നൽകണമേ. അല്ല നിങ്ങളെ വെറുപ്പുണ്ടായിട്ടോ ചിലപ്പോൾ ചോദിക്കും, അവർ തള്ളിക്കളയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ യോഗ്യനോ അല്ലെങ്കിൽ യോഗ്യത ഇല്ലാത്ത വ്യക്തിയാണോ.
യോഗ്യയല്ലാത്ത വ്യക്തിയാണോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയം തോന്നും. നിങ്ങളുടെ യോഗ്യത കുറവല്ല, നിങ്ങൾ നിലവാരമില്ലാത്തത് കൊണ്ടല്ല, അവരുടെ മനസ്സുറക്കുന്നില്ല. ശരി ഏതാണ്, നല്ലതേതാണ്, ചീത്ത ഏതാണ്, അതിലേക്ക് മനസ്സുറക്കാൻ കഴിയാതെ അവരിങ്ങനെ പറന്ന് നടക്കുന്നു. അതിന് ഏറ്റവും നല്ലത് ഈശ്വരനിലേക്ക് അവരുടെ ഹൃദയത്തെ മടക്കുക, മടങ്ങിപ്പോവുക. അപ്പോൾ ആ ഹൃദയത്തിൽ ഈശ്വരൻ്റെ കൃപയുണ്ടാകുകയും ഉറച്ച തീരുമാനങ്ങളും നല്ല ഗ്രഹണ ശക്തിയൊക്കെ ലഭിക്കുകയും ചെയ്യും. അങ്ങനെ എല്ലാ പ്രതിസന്ധികളും മാറി തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് പോലെ വരും. എന്തുകൊണ്ട് ആ വ്യക്തി അകൽച്ച കാണിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തരമാണ് കിട്ടുന്നത്. മനസ്സുറക്കുന്നില്ല. ഉറക്കാത്ത മനസ്സ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഒന്നിൽ നിന്ന് ഒന്നിലേക്ക്, ഭ്രാന്ത് പിടിച്ച പോലെ. അങ്ങനെ ആ വ്യക്തിയുടെ മനസ്സുറ ഉറയ്ക്കാൻ, നിങ്ങളിലേക്ക് കൃത്യമായി വരുവാൻ നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയിൽ പ്രാർത്ഥിക്കുക. ഞാൻ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, എനിക്ക് ആ വ്യക്തിയെ വേണം. എൻ്റെ കൃത്യമായ ഒരു ധാരണ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആഴത്തിലുള്ളൊരു ആഗ്രഹം സത്യമാകുന്നു, ഞാൻ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു, തട്ടിക്കളയല്ലേ, അല്ലെങ്കിൽ എന്നെ പരീക്ഷിക്കല്ലേ, എൻ്റെ ശക്തിയിൽ ഞാൻ എല്ലാ വിശ്വാസവും അർപ്പിക്കുന്നു. എന്നിട്ട് മനസ്സ് പൂർണ്ണമായും ആ ശക്തിയിൽ ഏകീകരിക്കുക. ആ വ്യക്തി വന്നിരിക്കും. ആ വ്യക്തിയുടെ മനസ്സിലെ ആ ചാഞ്ചാട്ടം മാറി, ആ വ്യക്തിയുടെ മനസ്സിലെ പ്രശ്നങ്ങൾ മാറി, ആ വ്യക്തി വന്നിരിക്കും. ആ വ്യക്തിക്ക് നിങ്ങളാണ് ശരി, നിങ്ങളാണ് ഏറ്റവും നല്ല വ്യക്തി എന്നുള്ള രീതിയിൽ വരും. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടിരിക്കുക. അകൽച്ചയുടെ കാരണം ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.